തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലാണ് പ്രസിദ്ധമായ ബൃഹദീശ്വര ക്ഷേത്രം അഥവാ തഞ്ചാവൂർ ബിഗ് ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്ന്. ചോള സാമ്രാജ്യത്തിന്റെയും തമിഴ് സംസ്കാരത്തിന്റെയും ഒരു മികവുറ്റ സാക്ഷ്യം. അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾക്കൊപ്പം ഭക്തിസാന്ദ്രമായ ഒരു മഹാദേവ സന്നിധി.
அறிவரும் பதிகம் பாடினார் பரவினார் பணிந்தார்.
തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം കാണാനും അറിയാനും ഏറെയുണ്ട്. 1000-ലധികം വർഷങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രം യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റിന്റെ ഭാഗമാണ്. പൂർണ്ണമായും ഗ്രാനൈറ്റിൽ തീർത്ത ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം 9-ാം നൂറ്റാണ്ടിലാണ് തുടങ്ങിയത്. ചോള രാജാക്കന്മാരുടെ കാലത്ത് തുടങ്ങിയ ഈ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായത് 10-ാം നൂറ്റാണ്ടിലാണ് എന്ന് ചരിത്രത്തിൽ പറയുന്നു. കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ബൃഹദീശ്വര ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ മഹാദേവനാണ്. പരമശിവനെ ഇവിടെ ശിവലിംഗ രൂപത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഐതിഹ്യം ഇങ്ങനെയാണ്. തഞ്ചകൻ, ദാരകൻ, ദണ്ഡകൻ എന്നീ പേരുകളിൽ തീവ്ര ശിവഭക്തരായ 3 അസുര രാജാക്കന്മാർ ഇവിടങ്ങളിൽ ജീവിച്ചിരുന്നു. ഇവർ ദീർഘ തപസ്സിലൂടെ മഹാദേവനിൽ നിന്ന് തങ്ങളെ ആരാലും തോൽപ്പിക്കാൻ സാധ്യമല്ല എന്ന വരം നേടിയെന്ന് ഐതിഹ്യങ്ങളിൽ പറയുന്നു. എന്നാൽ പിന്നീട് അഹങ്കാരികളായി മാറിയ ഈ അസുരന്മാർ ദേവന്മാരെയും ഋഷിമാരെയും ആക്രമിക്കുകയും ദേവലോകം വരെ എത്തി നാശം വിതയ്ക്കുകയും ചെയ്തു. ഇവരുടെ ആക്രമണത്തിൽ വലഞ്ഞ ദേവന്മാർ ശിവഭഗവാനെ അഭയം പ്രാപിച്ചു. ശ്രീ മഹാദേവൻ ശ്രീ മഹാവിഷ്ണുവിനെയും കാളീദേവിയെയും അയച്ച് അവരെ വധിച്ചു. എന്നാൽ ശിവഭക്തരായിരുന്ന അവരുടെ പേരുകൾ ചേർത്ത് തഞ്ചകന്റെ പേരിൽ തഞ്ചാവൂരും ദാരകന്റെ പേരിൽ ദാരാസുരവും ദണ്ഡകന്റെ പേരിൽ ദണ്ഡകൻ പട്ട് എന്ന സ്ഥലനാമങ്ങളും ഭഗവാൻ ശ്രീ പരമേശ്വരൻ നൽകിയെന്നാണ് ഐതിഹ്യം. കുഞ്ചരമല്ലൻ രാജരാജ പെരുന്തച്ചനാണ് ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ ശില്പി. കൃഷ്ണശിലയിൽ നിർമ്മിച്ച ക്ഷേത്രം വാസ്തുവിദ്യയുടെയും ശില്പകലയുടെയും വിസ്മയമായി ഇന്നും നിലകൊള്ളുന്നു.
ഈ ക്ഷേത്രത്തിന് ശ്രീ രാജരാജേശ്വര ക്ഷേത്രം എന്നും പേരുണ്ട്. ആദ്യകാലങ്ങളിൽ തിരുവുടയാർ കോവിൽ എന്ന പേരിലും ഈ തഞ്ചാവൂർ പെരിയ കോവിൽ അറിയപ്പെട്ടിരുന്നു. ചോള രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോഴനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. AD 985 തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം 1013 പൂർത്തിയാക്കാനായത്. ശില്പകലകളും ചിത്രപ്പണികളോടും കൂടിയ മനോഹരമായൊരു നന്ദികേശ മണ്ഡപം ഇവിടെയുണ്ട്. നന്ദി മണ്ഡപത്തിൽ ഒറ്റക്കല്ലിൽ തീർത്തിരിക്കുന്ന നന്ദി വിഗ്രഹം 12 അടി ഉയരവും 20 അടി നീളമേറിയതുമാണ്. ബൃഹദീശ്വര ക്ഷേത്രത്തിലെ നിർമ്മാണത്തിലെ അത്ഭുതകരമായ ഒന്നാണ് ക്ഷേത്രഗോപുരത്തിന്റെ നിഴൽ നിലത്ത് വീഴില്ല എന്നത്. ബൃഹദീശ്വര ക്ഷേത്രം ലോകത്തിന് മുന്നിൽ വെക്കുന്ന അത്ഭുതങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ക്ഷേത്രഗോപുരത്തിൽ 60 മീറ്ററിലേറെ ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഏകശിലയിലെ താഴികക്കുടം. 216 അടി ഉയരമുള്ള ക്ഷേത്രഗോപുരമാണ്. ഏകദേശം 18 നില കെട്ടിടത്തിന്റെ ഉയരം വരുന്ന ഈ ക്ഷേത്രഗോപുരത്തിന്റെ മുകളിലായി 80 ടൺ ഭാരം വരുന്ന ഒറ്റക്കല്ലിൽ തീർത്ത താഴികക്കുടമാണുള്ളത്. ഇത്രയും വലിയൊരു താഴികക്കുടം എങ്ങനെയാണ് ഇത്ര ഉയരത്തിലെത്തിച്ചത് എന്നത് ഇന്നും അത്ഭുതമായി നിലനിൽക്കുന്നു. രാജരാജ ചോളന്റെ കാലത്ത് തഞ്ചാവൂർ ദക്ഷിണേന്ത്യയിലെ നൃത്ത സംഗീതാദി കലകളുടെ കേന്ദ്രമായിരുന്നു. അന്നിവിടെ 50-ലേറെ ഗായകരെയും 400-ലധികം ഭരതനാട്യ നർത്തകരെയും ധാരാളം വാദ്യകലാകാരെയും ചക്രവർത്തി ഇവിടെ നിയമിച്ചിരുന്നു. ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രധാന ക്ഷേത്രത്തിന് വടക്ക് ചണ്ഡികേശ്വര ക്ഷേത്രം പ്രതിഷ്ഠയാണ്. പെരിയ നായികയമ്മ ക്ഷേത്രം അടുത്തു തന്നെയുണ്ട്. ഗണപതി, ശ്രീമുരുകൻ, സൂര്യദേവൻ, ചന്ദ്രൻ, അഷ്ടദിക്പാലകർ, വായുദേവൻ, ഇന്ദ്രൻ, യമൻ, അഗ്നി, കുബേരൻ തുടങ്ങിയ പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിലുണ്ട്. 108 ശിവലിംഗങ്ങൾ ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന് ചുറ്റുമായുണ്ട്. രാജരാജ ചോളന്റെ സൈന്യാധിപനായിരുന്ന കൃഷ്ണൻ രാമന്റെ മേൽനോട്ടത്തിലാണ് ഈ ചുറ്റമ്പലം നിർമ്മിച്ചത് എന്നാണ് ചരിത്രം. അക്കാലത്ത് ക്ഷേത്ര നർത്തകിമാരുടെ വിശ്രമ കേന്ദ്രമായിരുന്നു ഇവിടമെന്ന് പറയപ്പെടുന്നു. തഞ്ചാവൂർ ഉൾപ്പെടെ പല ദേശങ്ങളും മറാത്ത സാമ്രാജ്യത്തിന്റെ കീഴിലായപ്പോൾ മറാത്ത ഭരണാധികാരി ശരഭൂജിയാണ് ഇവിടെ 108 ശിവലിംഗങ്ങൾ പ്രതിഷ്ഠിച്ചത് എന്ന് ചരിത്രത്തിൽ പറയുന്നു.
ബൃഹദീശ്വര ക്ഷേത്രത്തിൻ്റെ മറ്റൊരു അത്ഭുതമാണ് ഈ ക്ഷേത്രത്തിൽ നിന്നും തഞ്ചാവൂരിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പല ഭൂഗർഭ പാതകളും ഉണ്ടെന്നുള്ളത്. രാജരാജ ചോഴൻ്റെ കൊട്ടാരത്തിലേക്കും തഞ്ചാവൂരിൻ്റെ മറ്റു പ്രധാന ഭാഗങ്ങളിലേക്കും ഇത്തരം ഭൂഗർഭ പാതകളുണ്ട്. ഇവയിൽ പലതും സുരക്ഷയുടെ ഭാഗമായി ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടുത്തെ നീളമേറിയ ചുറ്റമ്പലത്തിൻ്റെ ഭിത്തിയിൽ ഒട്ടനവധി ചുവർ ചിത്രങ്ങളുണ്ട്. ഇവയൊക്കെ 1000 വർഷങ്ങൾക്ക് മുമ്പ് വരച്ചതാണ്. മനോഹരമായ നടവഴിയോട് കൂടിയുള്ള ചുറ്റമ്പലം, നൂറുകണക്കിന് ഒറ്റക്കല്ലിൽ തീർത്ത കരിങ്കൽ തൂണുകൾ ഇവിടെ കാണാം. ഇതിൽ ചില തൂണുകളിലൊക്കെ ചില ലിഖിതങ്ങൾ കാണാം. 1000 വർഷങ്ങൾക്ക് മുൻപത്തെ ലിഖിതങ്ങളാണിതൊക്കെ. ക്ഷേത്രത്തെ സംബന്ധിച്ച പല വിവരങ്ങളും ഗവേഷകർ മനസ്സിലാക്കിയെടുത്തത് ഇവിടുത്തെ ശിലാലിഖിതങ്ങളിൽ നിന്നുമാണ്. ചില തൂണുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ക്ഷേത്രത്തിലുണ്ടായിരുന്ന കലാകാരന്മാരുടെയും നർത്തകിമാരുടെയും മറ്റും വിവരങ്ങളാണ്. ബൃഹദീശ്വര ക്ഷേത്രം സായാഹ്നമായാൽ സംഗീത സാന്ദ്രമാണ്. ഇവിടെ ക്ഷേത്രത്തിന് മുന്നിലെ അരങ്ങിൽ സംഗീത കച്ചേരിയോ നൃത്ത കലാപരിപാടികളോ എപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാകും.
നമസ്തേ പാദ നമസ്തേ പാദ നമസ്തേ.
ക്ഷേത്ര കവാടം തന്നെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. 3 വലിയ ഗോപുരങ്ങൾ കടന്നു വേണം അതിവിശാലമായി കിടക്കുന്ന ക്ഷേത്രമുറ്റത്തെത്താൻ തന്നെ. ക്ഷേത്രവളപ്പിലേക്ക് കടക്കാനുള്ള 3 ഗോപുരങ്ങളിൽ ആദ്യ ഗോപുരം കേരളാന്തകൻ തിരുവയൽ എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ രാജാവായിരുന്ന ഭാസ്കരവർമ്മയെ കീഴടക്കിയതിൻ്റെ ഓർമ്മയ്ക്കായി ക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞ് 8 വർഷങ്ങൾക്ക് ശേഷം നിർമ്മിച്ചതാണ് ഈ ഗോപുരം. പ്രധാന ഉത്സവങ്ങളായ ബ്രഹ്മോത്സവം, രാജരാജ ചോഴൻ്റെ പിറന്നാളായ ചതയം തിരുവിഴ, ശിവരാത്രി, ആടിപൂരം, തിരുവാതിര, പ്രദോഷം, ദീപാവലി, തൃക്കാർത്തിക, പൊങ്കൽ എന്നിവയൊക്കെയാണ് ഈ ക്ഷേത്രത്തിലെ പ്രാധാന്യമേറിയ ദിവസങ്ങൾ. ഇന്ത്യയുടെ പാരമ്പര്യത്തിൻ്റെ ഉജ്ജ്വല പ്രതീകമായി ഉയർന്നു നിൽക്കുന്ന തഞ്ചാവൂർ ബിഗ് ടെമ്പിൾ ക്ഷേത്ര കവാടത്തു നിന്ന് നോക്കുമ്പോൾ തന്നെ അത്ഭുതകരമായ ഒരു കാഴ്ച കാണാം. ക്ഷേത്രത്തിന് ചുറ്റും വലിയൊരു കോട്ടമതിൽ, അതിന് പുറത്തായി ആഴമേറിയ ക്ഷേത്രത്തെ ചുറ്റപ്പെട്ട് കിടക്കുന്ന വലിയ കിടങ്ങും കാണാം. കിടങ്ങിന് കുറുകെയുള്ള പാലം കടന്നു വേണം ഈ പ്രൗഢഗംഭീരമായ ക്ഷേത്ര നടയിലെത്താൻ.
ദക്ഷിണേന്ത്യയിലെ അത്ഭുതവും ചരിത്ര നിർമ്മിതിയുമായ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്ര ദർശനം ഒരു അനുഭവം തന്നെയാണ്. Thanjavur big temple.